Good morning Liliya.
Good morning Vipin. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും ഒരു വെരി ഗുഡ് മോർണിംഗ്.
വളരെ ശാന്തസുന്ദരമായ മനോഹരമായിട്ടുള്ള ഒരു പ്രഭാതമാണ്. തണുപ്പും കുളിരും കാറ്റും ഒക്കെ ഏറ്റ് നമുക്ക് അടിപൊളിയായിട്ട് ഇന്നത്തെ പ്രഭാത സവാരി അങ്ങോട്ട് ആരംഭിക്കാം അല്ലേ?
മോർണിംഗ് ഡ്രൈവാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഭയങ്കര സാഹിത്യമൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ടല്ലോ.
സാഹിത്യം മാത്രമല്ല, എനിക്കിപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ എനിക്കൊരു പാട്ടുകൂടെ പാടിയാൽ കൊള്ളാമെന്നുണ്ട്. പാട്ട് പാട്ടെ?
അയ്യോ, പാട്ട് പാടണ്ട, രാവിലെ തന്നെ നമ്മൾ ആൾക്കാരെ അങ്ങനെ അങ്ങോട്ട് വെറുപ്പിക്കണ്ട. നമ്മൾ സാധാരണ കഥ പറഞ്ഞിട്ടല്ലേ തുടങ്ങാറുള്ളത്.
എന്തായാലും ഓക്കെ, ശരി.
അപ്പൊ കഥ പറഞ്ഞിട്ട് തന്നെ തുടങ്ങാൻ തോന്നുന്നു.
എന്തായാലും ലില്ലിയ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് കഥയിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഈ കഥ നടക്കുന്നത് അങ്ങ് അണക്കരയിലാണ്.
കഥ നടക്കാനായിട്ട് അണക്കര വരെ പോണ എന്തിനാ?
അതെ, വണ്ടന്മാ വണ്ടൻമേടിനടുത്തുള്ള അണക്കര ഗ്രാമത്തിലേക്ക്. സാധാരണ നമ്മൾ ആൾക്കാർ പറഞ്ഞു വെച്ച കഥകളും എഴുതി വെച്ച കഥകളും ഒക്കെ അല്ലേ പറയാറുള്ളൂ. ഈ കഥയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ജീവനുള്ള മനുഷ്യരുടെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വരച്ചു കാട്ടുന്ന മനോഹരമായിട്ടുള്ള കഥകളാണ്. കഥയല്ല, നടക്കുന്ന സംഭവങ്ങളാണ്. ഇതിൽ പരം നല്ല ഒരു മോട്ടിവേഷൻ വേറെ ഏതാണുള്ളത് അല്ലേ?
അതെ, ഒരു റിയൽ സ്റ്റോറിയാണ്. ഏകദേശം എനിക്ക് പറഞ്ഞു വരുന്നതിനെ പറ്റി ഒരു ചെറിയ സൂചനയുണ്ട്. ഈ അണക്കര ഉള്ള ഒരു ഒരു ഏക്കർ കൃഷി സ്ഥലത്ത് പാട്ടത്തിനെടുത്ത ഭൂമിയിൽ നെൽകൃഷി ഇറക്കിയിരിക്കുകയാണ് അവിടെയുള്ള ചില കൃഷി ഓഫീസേഴ്സ്, അല്ലേ?
അതെ അതെ. കുടിയേറ്റ കാലം മുതൽ തന്നെ നെൽകൃഷിക്ക് വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് ഈ അണക്കര പാടശേഖരം എന്ന് പറയുന്നത്. കുമളിക്കടുത്ത് വണ്ടൻമേടിൽ. അപ്പോൾ വണ്ടൻമേട് കൃഷിഭവനിലെ നാല് കൃഷി ഉദ്യോഗസ്ഥർ ചേർന്നിട്ടാണ് തരിശു ഭൂമി പാട്ടത്തിനെടുത്ത് അവിടെ നെൽകൃഷി ചെയ്യുന്നത്. ഭയങ്കര സംഭവമല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഈ കർഷകർക്ക് ഒരുപാട് മോട്ടിവേഷൻ കൊടുക്കുക എന്നുള്ളത് കൃഷി ഉദ്യോഗസ്ഥരുടെ ഒരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. അത് വളരെ മനോഹരമായിട്ട് അവർ ചെയ്യുന്നത് അവർ തന്നെ കൃഷിക്ക് ഇറങ്ങിക്കൊണ്ടാണ്, അല്ലേ?
തീർച്ചയായിട്ടും. ആ അവർ തന്നെ പാടത്തേക്ക് ഇറങ്ങുന്നു. അതായത് പാട്ടത്തിന് ഭൂമിയെടുക്കുന്നു, അതും തരിശു നിലമെടുക്കുന്നു. അവർ കൃഷി ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃകയാവുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള, നമുക്ക് കേൾക്കുമ്പോൾ ഒരുപാട് അഭിമാനം, സന്തോഷം തോന്നുന്ന ഒരു മോട്ടിവേഷണൽ സ്റ്റോറി തന്നെയാണ്.
അതെ
എന്തായാലും നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വളരെയധികം പ്രചോദനം, ഉത്തേജനം നൽകുന്ന ഈ കൃഷി ഓഫീസർമാർക്ക് റേഡിയോ മീഡിയ ഇതിൻ്റെ ഒരു ബിഗ് സല്യൂട്ട് ആദ്യമേ തന്നെ നേരുകയാണ്.
അതെ, സല്യൂട്ട് മാത്രമല്ല, ഇതിൽ നിന്ന് നമുക്ക് മോട്ടിവേഷൻ എടുക്കാം കേട്ടോ. നമ്മൾ കാണുന്നവരും കേൾക്കുന്നവരും നമ്മളായാലും നമ്മുടെ അടുക്കളയിലുള്ള ഒരു ചെറിയ തോട്ടത്തിൽ അത്യാവശ്യം നമുക്ക് നിത്യം ഉപയോഗിക്കാൻ പറ്റുന്ന പച്ചക്കറികളൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും കൃഷി എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് അല്ലേ?
അതെ അതെ
തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അന്യ സംസ്ഥാനങ്ങളെ നമ്മൾ ആശ്രയിക്കാതെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ വീട്ടുമുറ്റത്തെ വിളയിച്ചെടുക്കാനുള്ള ഒരു വലിയ മോട്ടിവേഷനാണ് ഈ ഒരു സംഭവം നമുക്ക് നൽകുന്നത്, അണക്കരയിലെ ഈ കൃഷി ഉദ്യോഗസ്ഥർ നമുക്ക് നൽകുന്നത്.
അതെ.